പി വി അൻവറിനു വേണ്ടി pattambi നിയോജക മണ്ഡലത്തിലും ഫ്ലെക്സ് ബോർഡുകൾ ഉയർന്നു. പിണറായിസം അവസാനിപ്പിക്കാൻ പട്ടാമ്പിയുടെ മണ്ണിലേക്ക് പി വി അൻവറിന് സ്വാഗതം എന്നെഴുതിയ ഫ്ലെക്സ് ബോർഡുകളാണ് നിയോജക മണ്ഡലത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ബേപ്പൂരിലും അൻവറിനെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ഫ്ലെക്സ് ബോർഡുകൾ ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് പട്ടാമ്പിയിലും സമാന ഫ്ലെക്സുകൾ പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ ഫ്ലെക്സ് ബോർഡിന് താഴെ സംഘടനകളുടെ പേരോ മറ്റ് വിവരങ്ങളോ പരാമർശിച്ചിട്ടില്ലെങ്കിലും അൻവർ അനുകൂലികളാണ് ഇതിനു പിന്നിലെന്നാണ് ലഭിക്കുന്ന വിവരം. യു ഡി എഫിലെ അസോസിയേറ്റ് മെമ്പറായി പി വി അൻവറിനെ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് പട്ടാമ്പിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ഫ്ലെക്സ് ബോർഡുകൾ ഉയർന്നിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് തവണകളിൽ എൽ ഡി എഫ് വിജയിച്ച pattambi മണ്ഡലം തിരിച്ചുപിടിക്കാൻ പി വി അൻവറിനെ നിയോഗിക്കണമെന്ന ഒരു വിഭാഗത്തിന്റെ ആവശ്യമാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.